ഹലോ ഗൈസ്, ഇതൊരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, നിർബന്ധമാണ്. വീഡിയോ കണ്ടതിന് ശേഷം Share ചെയ്യണം തോന്നുകയെന്നുണ്ടെങ്കിൽ Share ചെയ്യുക. കാരണം Share ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. പക്ഷേ നമ്മൾ Share ചെയ്തതിൻ്റെ പേരിൽ ഒരാൾക്കെങ്കിലും ഈ ഒരു പ്ലസ് മൈൻഡ് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ Share ചെയ്തതിൻ്റെ ഒരു വിജയമാണ്. ഇത് മീഞ്ചന്ത ഫയർ സ്റ്റേഷനിലെ സീനിയർ ഉദ്യോഗസ്ഥനാണ്. കോഴിക്കോട് മാവൂർ കണ്ണിപറമ്പിലുള്ള നന്ദകുമാർ എന്ന് പറഞ്ഞ ആളാണ്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അദ്ദേഹം ഈ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അതായത് അദ്ദേഹം കഴിഞ്ഞ ഞായറാഴ്ച ഫുഡ് കഴിച്ച് പോകുന്ന വഴി ഒരു കാക്ക മരവിച്ച് കിടക്കുക, ഷോക്കേറ്റ് കിടക്കുകയാണ് നിലത്ത്. നമ്മളാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നേരെ തിരിഞ്ഞങ്ങ് പോകും, അത് മൈൻഡ് ചെയ്യാതെ. കാക്കയല്ലേ, ഒരു നിസ്സാര ജീവൻ, അത്രയേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു വിലപ്പെട്ട ജീവനായിട്ട് കണക്കാക്കിയിട്ട്, മനുഷ്യർക്ക് CPR കൊടുക്കുന്ന മെത്തേഡ് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം മനുഷ്യർക്ക് CPR കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ കാക്കയ്ക്ക് CPR കൊടുത്തു. ഒരു മിനിറ്റ് നേരം CPR ഒക്കെ കൊടുത്തു. അതിന് ശേഷം അത് അനങ്ങിത്തുടങ്ങി. ശേഷം അതിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് അതിൻ്റെ രണ്ടാമത്തെ ഒരു ജന്മത്തിലേക്ക് കടത്തിവിട്ടു. എന്താണല്ലേ രോമാഞ്ചം, അടിപൊളിയായിട്ടുണ്ട്. വെള്ളമൊക്കെ കൊടുത്തു അതിനെ അതിൻ്റേതായിട്ടുള്ള ലോകത്തേക്ക് പറക്കാൻ വിട്ടു. ഇത് നമ്മളെല്ലാവരും Share ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. കാരണം നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്.